കൈപ്പണിയായ ഒരു മന്ദിരത്തിലും ദൈവം വസിക്കുന്നില്ല. ഇനി എത്ര ആകാശമുട്ട ഉണ്ടാക്കി വെച്ചാലും അതിലൊന്നും ദൈവം വസിക്കുന്നില്ല. നിങ്ങൾ അവിടെ പോയി ഇനി എന്തൊക്കെ ചെയ്താലും ഒരു കാര്യമില്ല. മനുഷ്യർ നിങ്ങളുടെ കാശും കൊണ്ട് പോകത്തേ ഉള്ളൂ. യേശു വസിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ യേശു വസിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ മന്ദിരം, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ട് പറയുന്നു, ഒരു ദുഷ്ടശക്തി നിങ്ങളെ തൊടാൻ കഴിയത്തില്ല. ഒരു പൈശാചിക മണ്ഡലം നിങ്ങളെ തൊടാൻ കഴിയത്തില്ല. ഒരു ആഭിചാരത്തിനോ മന്ത്രവാദത്തിനോ നിങ്ങളെ തൊടാൻ കഴിയത്തില്ല, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെങ്കിൽ. സ്തോത്രം. പക്ഷേ മിസ്റ്റേക്ക് വരുന്ന എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ മന്ദിരമായി നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഉടമ്പടി ലംഘിക്കുന്നു. അവിടെയാണ് ഈ കർത്താവിങ്കിലേക്ക് വന്നവരെ പൈശാചിക മണ്ഡലം അറ്റാക്ക് ചെയ്യുന്നത്. പല ആൾക്കാരും വല്ലാത്ത രീതിയിലൊക്കെ ദൈവവചനത്തെ വ്യാഖ്യാനിക്കാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു പോരാട്ടവുമില്ല, ഒന്നുമില്ല, പേടിക്കേണ്ട. ശരിയാണ്, ക്രിസ്തുവിലായാൽ ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് വിശുദ്ധിയോടുകൂടെ ദൈവാത്മാവിൻ്റെ നിയോഗത്തോടും ദൈവാത്മാവിനെ അനുസരിച്ചും ജീവിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊരു പോരാട്ടം അടിക്കത്തില്ല, നിന്റെ നേരെ ഒരു ആഭിചാരവും വരത്തില്ല, നിന്നെ ഒരു ശക്തിയും തൊടത്തില്ല. പക്ഷെ നമ്മൾ മനുഷ്യരാണ്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പാപ സ്വഭാവങ്ങൾ കയറി വരാം. സ്തോത്രം. അത് ദൈവത്തോട് പറഞ്ഞുപേക്ഷിച്ച് വീണ്ടും അതിൽ പോകാതെ അതൊന്ന് രക്ഷപ്പെട്ട് പുറത്തു വരണം. പക്ഷെ നമ്മളങ്ങനല്ല, വീണ്ടും വീണ്ടും പാപം ചെയ്ത് പാപം ചെയ്ത് ഹൃദയം കഠിനപ്പെട്ട് മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദൈവവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പിശാചിന് ഇടം കൊടുക്കരുത്. സ്തോത്രം. ഈ ഒരു വാക്യം വെച്ചിട്ട് ആൾക്കാരെല്ലാം പറഞ്ഞത് ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി. ശരിയാണ്, ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി. പിന്നെ അങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് പ്രസംഗിക്കുന്നത്? അടുത്ത വാക്യം എന്താ പറയുന്നറിയാമോ? ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി, പക്ഷേ നിങ്ങൾ വീണ്ടും പിശാചിന്റെ അടിമ നുകത്തിൽ കുടുങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കുടുങ്ങാൻ സാധ്യതയുണ്ട്. കുടുങ്ങിയാൽ എന്ത് ചെയ്യും? അപ്പൊ കുടുങ്ങിപ്പോയാൽ രോഗങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, ഡിപ്രഷൻ ഉണ്ടാകാം. പിശാചിന് ഇടം കൊടുക്കൽ ദൈവം എഴുതിയിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെ അവസ്ഥ വരുമ്പോൾ ദൈവത്തിൻ്റെ ദാസന്മാരുടെ അടുക്ക വന്നിട്ട് അതിന് പ്രാർത്ഥിക്കുമ്പോൾ വിടുതലാണ്. സ്തോത്രം. സൗഖ്യമുണ്ടാകും. പിശാച് ബന്ധിക്കും. എന്തിനാ ആരും പറയരുത്. പിശാച് ബന്ധിക്കും. ദൈവത്തെ അറിഞ്ഞവൻ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചില്ലെങ്കിൽ, വചനം വിട്ടു പോകുന്നുണ്ടെങ്കിൽ പിശാച് കയറി ബന്ധിക്കും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. സ്തോത്രം. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ഉപദേശമാണ്. പിശാച് മനുഷ്യരെ ദൈവഹിതമല്ലാത്ത പ്രവൃത്തികൾ ചെയ്താൽ അവൻ ബന്ധിക്കും. അവനെടുത്തിട്ട് ഫുട്ബോൾ തട്ടുന്ന പോലെ തട്ടും. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ പിന്നെ ആരെയാണ് പിശാച് തൊടാത്തത്? ദൈവത്തിൻ്റെ മന്ദിരമായി നിൽക്കുന്നവനെ. ദൈവത്തിന് വേണ്ടി ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ലാതെ ദിവസം ചെല്ലും തോറും വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് പോകുന്നവൻ, ഓരോ ദിവസം ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് ഏകീഭവിക്കുന്നവനെ പിശാച് തൊടത്തില്ല, ഓടും. സ്തോത്രം. അവൻ നിന്നെ കാണുമ്പോൾ ഓടുമെന്ന എന്ന് പറഞ്ഞാൽ യാക്കോബിൽ എടുക്കണ്ട, ഞാൻ യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തിന് കീഴടങ്ങിയിരിക്കുക. ഒന്ന്. രണ്ട്, അങ്ങനെ കീഴടങ്ങിയിരിക്കുന്നവൻ പിശാചിന്റെ മുന്നിൽ നിന്നാൽ അവൻ ഓടിപ്പോകുമെന്ന. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കീഴടങ്ങുന്നതിനർത്ഥം ദൈവസന്നിധി പോയി മുട്ടുമേ ഇരിക്കുക എന്നുള്ളതല്ല. സ്തോത്രം. നമ്മളൊരു രാജ്യത്തിന് കീഴടങ്ങുമെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ നിയമം അനുസരിക്കുക എന്നുള്ളതാണ്. UAE പട്ടണത്തിൽ ഇപ്പോൾ ഒരു മനുഷ്യൻ വിസ എടുക്കുമ്പോൾ അവൻ അറിയാതെ എത്ര ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യുന്നുണ്ട്. അതിലൊരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് എന്തെന്നറിയാമോ? അവിടുത്തെ നിയമത്തിന് ഞാൻ കീഴടങ്ങാമെന്ന ഒരു ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വചനത്തിന് കീഴടങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യന് മുന്നിൽ പിശാച് നിൽക്കത്തില്ല, ഓടിപ്പോകും. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും കോട്ടിക്കളയരുത്. സ്തോത്രം. ഈ കാലഘട്ടത്തിൽ വളരെ ചതിക്കപ്പെടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ദൈവത്തിന്റെ വചനത്തിന്റെ അറ്റവും മുറിയെടുത്ത് പ്രസംഗിച്ചിട്ട്, സ്തോത്രം, മനുഷ്യരെ വഞ്ചിക്കുന്നൊരു കാലഘട്ടമാണ്. ഞാൻ ഒരു ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്, ലോകത്തിന്റെ നാനാഭാഗത്ത് ദൈവത്തിന്റെ വചനം പല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അറ്റവും മുറിയും കെട്ട് നിങ്ങൾ ആമേൻ പറയരുത്. ദാനിയേലിനെ, സ്തോത്രം, സിംഹത്തിന്റെ കുഴിയിൽ ദൈവം ഇറങ്ങി സിംഹത്തിന്റെ വായടച്ചെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ദാനിയേലിന്റെ ജീവിതം അങ്ങനെ ആയിരുന്നു നിങ്ങൾ ചിന്തിക്കണം. ദാനിയേൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവനായിരുന്നു, അവൻ വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുന്നവനായിരുന്നു. അങ്ങനെയുള്ളവന് വേണ്ടിയാണ് ദൈവം സിംഹത്തിന്റെ വായടക്കുന്നത്. അല്ല വീട്ടിൽ കിടന്ന് ഉറങ്ങി ടിവിയും കണ്ട് സീരിയലും കണ്ടവനോട് പറയാ നിനക്ക് വേണ്ടി സിംഹത്തിന്റെ വാ അടയ്ക്കാൻ പോവാന്ന്. ദൈവമക്കളെ, വെറുതെ വഞ്ചിതരാകരുത്. തീയുടെ ബലത്തെ കെടുത്തിയത് എപ്പോഴാണെന്നറിയാമോ? സ്തോത്രം. അവർ വിശുദ്ധിക്ക് വേണ്ടി നിന്നപ്പോൾ അവർക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്നതാ. സ്തോത്രം. ആൾക്കാരെ ഇളക്കാൻ വേണ്ടി ചിലപ്പോൾ അവസാനത്തെ പാട്ടെടുത്ത് വെച്ചിട്ട് പ്രസംഗിക്കും. ദയവായി നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. കർത്താവിനോട് പറ്റിയിരിക്കണം, ദൈവത്തിന്റെ വചനത്തിന് കീഴടങ്ങണം. ഇതിന്റെ അകത്തെ, സ്തോത്രം, പറഞ്ഞിരിക്കുന്ന സകല കാര്യങ്ങളും നമ്മൾ അനുസരിച്ചേ പറ്റത്തുള്ളൂ.